മാൽവെയർ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പെഗാസസ് എന്ന് പറയുന്നൊരു മാൽവെയർ ആണ്. രഹസ്യമായിട്ട് നിങ്ങളുടെ അകത്ത് കയറി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ അതിന് കഴിയും. ആ ഫോണുകളുടെ നിയന്ത്രണം, ആ ഫോണുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളുടെ നിയന്ത്രണം, അവരുടെ ഓരോ ചലനങ്ങളും വിദൂരത്തിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുകയും അവരെ നിയന്ത്രിക്കാൻ അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന നിലയിലെത്തുകയും ചെയ്തു. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അതിനകത്തുണ്ടായിരുന്നു, ബിസിനസ് നേതാക്കൾ അതിനകത്തുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകർ അതിലുണ്ടായിരുന്നു, സാമൂഹിക പ്രവർത്തകരുണ്ടായിരുന്നു, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടായിരുന്നു. സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ നിയന്ത്രിക്കാൻ, മനുഷ്യനെ ആപത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ വിവിധ സൈനിക വിഭാഗങ്ങൾക്ക്, സൈനിക സംഘങ്ങൾക്ക്, രഹസ്യാന്വേഷണ ഏജൻസികൾ, സർക്കാർ ഏജൻസികൾക്ക് ആണ് അവർ ഈ സോഫ്റ്റ്വെയർ കൊടുക്കുന്നത്. മോഡി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ നടപടികളിലൊന്ന് ഈ പെഗാസസ് സോഫ്റ്റ്വെയർ വാങ്ങൽ എന്നതാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ പല സാമൂഹിക പ്രവർത്തകർക്ക് നേരെയും ഇത് ഈ ഇത് ഉപയോഗിച്ച് ആക്രമണം നടന്നു. അങ്ങനെ പിടിച്ചെടുക്കപ്പെട്ട ആളുകളിൽ ചിലരാണ് പിന്നീട് ഭീമ കൊറേഗാവ് കേസിൽ പ്രതികളായിട്ട് മഹാരാഷ്ട്രയിലെ ജയിലിൽ കിടക്കേണ്ടി വന്നു. അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലൊന്നാണ് കാലിഫോർണിയ. ലോകത്തെ സാംസ്കാരിക വ്യവസായത്തിൻ്റെ, കൾച്ചർ ഇൻഡസ്ട്രിയുടെ ആഗോള തലസ്ഥാനം തന്നെ കാലിഫോർണിയ ആണെന്ന് പറയാൻ കഴിയും. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഹോളിവുഡ് സിനിമകൾ അവിടെ നിന്നാണ് പുറപ്പെടുന്നത്. ലോകത്തെ പ്രധാനപ്പെട്ട സാമൂഹിക മാധ്യമ സ്ഥാപനങ്ങൾ, സോഷ്യൽ മീഡിയ സ്ഥാപനങ്ങൾ അവിടെ ആസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. സിലിക്കൺ വാലി, കമ്പ്യൂട്ടർ ഇൻഡസ്ട്രിയുടെ, I T ഇൻഡസ്ട്രിയുടെ തലസ്ഥാനമായിട്ടുള്ള സിലിക്കൺ വാലി അവിടെയാണ്. അപ്പം അവിടെയുള്ള ഓക്ലൻഡ് ഡിസ്ട്രിക്ട് കോർട്ട്, ഓക്ലൻഡ് ജില്ലാ കോടതി കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് പുറപ്പെടുവിച്ച ഒരു വിധി പക്ഷേ ആ പ്രദേശത്തെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ബാധിക്കുന്ന തരത്തിലുള്ള വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ഈ കേസ് അവിടെ കാലിഫോർണിയ ആസ്ഥാനമായിട്ടുള്ള മെറ്റ കമ്പനി, അതായത് ഫേസ്ബുക്കും വാട്സപ്പും അടക്കമുള്ള സ്ഥാപനങ്ങളെ, സാമൂഹിക മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമകളായ മെറ്റ എന്ന് പറയുന്ന കമ്പനി, മാർക്ക് സുക്കർബർഗ് ആണ് അതിൻ്റെ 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 അധിപൻ. മാർക്ക് സുക്കർബർഗിൻ്റെ മെറ്റ കമ്പനിയും ഇസ്രായേൽ ആസ്ഥാനമായ എൻ എസ് ഒ ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ നിർമ്മാ നിർമ്മാതാക്കളായ ഒരു കമ്പനിയും തമ്മിലുള്ള കേസാണ്. ഈ എൻ എസ് ഒ ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനി പൊതുവിൽ സാങ്കേതികമായിട്ട് സാങ്കേതിക മേഖലയിൽ അറിയപ്പെടുന്ന ക്യൂ സൈബർ ടെക്നോളജീസ് എന്നാണ്. Q cyber technologies.
ഈ പ്രത്യേകമായിട്ടുള്ള ഈ കമ്പനിയുടെ ഏറ്റവും വലിയ സവിശേഷത, ലോകത്ത് ഏറ്റവും വികസിതമായ ഏറ്റവും രഹസ്യാത്മകമായ ചാര സോഫ്റ്റ്വെയറുകൾ നിർമ്മിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വിവിധ സ്ഥലങ്ങളിലെ ചാര ഏജൻസികൾക്ക് വിതരണം ചെയ്യുന്ന കൂട്ടരാണ് അവർ. അവരുടെ ഏറ്റവും അറിയപ്പെടുന്ന മാൽവെയർ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് പെഗാസസ് എന്ന് പറയുന്നൊരു മാൽവെയർ ആണ്. നിങ്ങളുടെ വാട്സപ്പിലൂടെയോ അതേതെങ്കിലും മറ്റേതെങ്കിലും സന്ദേശത്തിലൂടെയോ ഈ പെഗാസസ് നിങ്ങളുടെ ഫോണിനകത്ത് കയറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്ത് കയറിക്കഴിഞ്ഞാൽ അതോടുകൂടി നിങ്ങളുടെ ഫോണായാലും ശരി കമ്പ്യൂട്ടറായാലും ശരി പൂർണ്ണമായും പുറത്തൊരാളുടെ, വിദൂരങ്ങളിലിരിക്കുന്ന ഒരാളുടെ പൂർണ്ണ നിയന്ത്രണത്തിലെത്തും. പെഗാസസ് ഇതിനെ ട്രോജൻ സോഫ്റ്റ്വെയർ എന്നാണ് പറയുന്നത്. ഈ ട്രോജൻ കുതിരയെ പോലെ രഹസ്യമായിട്ട് നിങ്ങളുടെ അകത്ത് കയറി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ അതിന് കഴിയും. അത് സാധാരണയിലൊരു മെസ്സേജ് വഴി വരാം, മറ്റേതെങ്കിലും തരത്തിലുള്ള വാട്സപ്പ് സന്ദേശത്തിലൂടെ വഴി വഴി വരാം. അങ്ങനെ വാട്സപ്പ് കമ്പനിയുടെ സാങ്കേതിക വിദ്യയിലുള്ള ഒരു ചെറിയ ലൂപ്പ് ഹോൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വാട്സപ്പിലെ മെസ്സേജ് ഉപയോഗിക്കുന്ന സമയത്ത് ആളുകൾ അറിയാതെ തുറന്നു വയ്ക്കുന്ന ഒരു ഉപകരണം വഴി, ഒരു ഓപ്ഷൻ വഴി ഈ പെഗാസസ് കടന്നു കയറി ഏതാണ്ട് ആയിരത്തി നാനൂറോളം ഫോണുകളിൽ അവർ ആധിപത്യം സ്ഥാപിച്ചു എന്നുള്ളതാണ് കേസിനാസ്പദമായ സംഭവം. ഇത് രണ്ടായിരത്തി പതിനാറിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അന്നാണ് ഇത് വാട്സപ്പ് കമ്പനി ആ വിവരം അറിയുന്നത്. ആയിരത്തി നാനൂറോളം ഫോണുകളിൽ ഈ പെഗാസസ് സോഫ്റ്റ്വെയർ കയറി ആ ഫോണുകളുടെ നിയന്ത്രണം, ആ ഫോണുകൾ ഉപയോഗിക്കുന്ന വ്യക്തികളുടെ നിയന്ത്രണം, അവരുടെ ഓരോ ചലനങ്ങളും വിദൂരത്തിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കുകയും അവരെ നിയന്ത്രിക്കാൻ, അവരുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന നിലയിലെത്തുകയും ചെയ്തു എന്നാണ് കേസ് കേസിൽ ഈ മെറ്റാ കമ്പനി പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയിൽ ആ സമയത്ത് ഈ ആയിരത്തി നാനൂറിൽ മുന്നൂറോളം ആളുകൾ ഇന്ത്യയിൽ ഉള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ് എന്നും അന്ന് തന്നെ വാർത്തകളിലൂടെ പുറത്തു വന്നിരുന്നു. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ അതിനകത്തുണ്ടായിരുന്നു, ബിസിനസ് നേതാക്കൾ അതിനകത്തുണ്ടായിരുന്നു, മാധ്യമപ്രവർത്തകർ അതിലുണ്ടായിരുന്നു, സാമൂഹിക പ്രവർത്തകരുണ്ടായിരുന്നു, മനുഷ്യാവകാശ പ്രവർത്തകരുണ്ടായിരുന്നു, അങ്ങനെ പത്രപ്രവർത്തകരുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിൽ നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിക്കുന്ന പലരുടെയും ഫോണുകളിലേക്ക് ഈ പെഗാസസ് നുഴഞ്ഞു കയറി രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലത്താണ് സംഭവിച്ചത്. ഇത് ആദ്യമായിട്ട് വെളിയിൽ കൊണ്ടുവന്നത് ഒരു സിലിക്കൺ വാലിയിൽ തന്നെയുള്ള സിറ്റിസൺ ലാബ് എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനയാണ്. സാങ്കേതിക വിദ്യയിൽ നടക്കുന്ന ഈ ചൂതാട്ടങ്ങൾ, സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യനെ നിയന്ത്രിക്കാൻ, മനുഷ്യനെ ആപത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരായിട്ട് ജാഗ്രത പാലിക്കുന്ന വളരെ സാങ്കേതിക ശേഷിയുള്ള ഒരു ഒരു സന്നദ്ധ സംഘമാണ് സിലിക്കൺ ലാബ്. സിലിക്കൺ ലാബാണ് ആദ്യമായിട്ട് ഇങ്ങനെയൊരു സൂ അപകട സൂചന ലോകത്തെ എല്ലാ ആളുകൾക്കും അറിയിച്ചത്. തുടർന്നാണ് പിന്നെ ഈ മെറ്റാ കമ്പനി കേസ് നൽകിയത്. കേസിൽ അവർ പ്രതിയാക്കിയത് ഈ പറയുന്ന എൻ എസ് ഒ ഗ്രൂപ്പ് എന്ന് പറയുന്ന കമ്പനിയാണ്. എൻ എസ് ഒ ഗ്രൂപ്പിൻ്റെ ഒരു പ്രത്യേകത, ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് ലോകത്തെ വിവിധ സൈനിക വിഭാഗങ്ങൾക്ക്, സൈനിക സംഘങ്ങൾക്ക്, രഹസ്യാന്വേഷണ ഏജൻസികൾ, സർക്കാർ ഏജൻസികൾക്ക് ആണ് അവർ ഈ സോഫ്റ്റ്വെയർ കൊടുക്കുന്നത്. സ്വകാര്യമായിട്ടുള്ള സ്ഥാപനങ്ങൾക്കോ സ്വകാര്യ വ്യക്തികൾക്കോ ഈ സോഫ്റ്റ്വെയർ ലഭ്യമല്ല. ഇസ്രായേലി ചാര വിഭാഗത്തിൻ്റെ പൂർണ്ണമായ സമ്മതവും അറിവും ആവശ്യമാണ് ആ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് വാങ്ങാനായിട്ട്. അപ്പം അങ്ങനെ സർക്കാർ ഏജൻസികൾക്കാണ് ഇവരിത് നൽകുന്നത് എന്നാണ് കമ്പനിയുടെ രേഖകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യൻ സർക്കാർ രണ്ടായിരത്തി പതിനാലിന് ശേഷം അമിത് ഈ ഈ മോഡി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ നടപടികളിലൊന്ന് ഈ പെഗാസസ് സോഫ്റ്റ്വെയർ വാങ്ങൽ എന്നതാണ് എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാർ ഇത് വാങ്ങിയിട്ടുണ്ട്, ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ അത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പിന്നീട് ഇന്ത്യയിൽ നടന്ന സംഭവങ്ങളിലൂടെ വ്യക്തമായി. ഇന്ത്യയിലെ പല സാമൂഹിക പ്രവർത്തകർക്ക് നേരെയും ഇത് ഈ ഇത് ഉപയോഗിച്ച് ആക്രമണം നടന്നു. അവരുടെ ഫോണുകളിൽ സോഫ്റ്റ്വെയർ പ്ലാൻ ചെയ്യപ്പെട്ടു. ആ ഫോണുകളുടെ നിയന്ത്രണം, അവരുടെ കമ്പ്യൂട്ടറുകളുടെ നിയന്ത്രണം ഈ പുറത്തുള്ള ഏജൻസികൾ പിടിച്ചെടുത്തു. അങ്ങനെ പിടിച്ചെടുക്കപ്പെട്ട ആളുകളിൽ ചിലരാണ് പിന്നീട് ഭീമ കൊറേഗാവ് കേസിൽ പ്രതികളായിട്ട് മഹാരാഷ്ട്രയിലെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. വളരെ പ്രധാനപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകർ, അഭിഭാഷകർ, ഇങ്ങനെ പലരും അതിനകത്തുണ്ടായിരുന്നു. ഇപ്പോൾ സമീപകാലത്താണ് അവർ ചിലർക്കെങ്കിലും ജാമ്യം കിട്ടി പുറത്തു വന്നിട്ടുള്ളത്. സ്റ്റാൻ സ്വാമിയെ പോലുള്ള ആളുകൾ അവിടെ കിടന്ന് മരിച്ചു. ആനന്ദ് തെൽത്തുംദെ തെൽത്തുംദെ അടക്കമുള്ള, സുധാ ഭരദ്വാജ് അടക്കമുള്ള ആളുകൾ സമീപകാലത്ത് വർഷങ്ങളോളം ജയിലിൽ കിടന്നതിന് ശേഷമാണ് ഇപ്പോൾ ജാമ്യം കിട്ടി പുറത്തു വന്നത്. അപ്പോഴും വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കപ്പെട്ട കാര്യം, ഇവരിൽ പലരുടെയും ഫോണുകളിൽ ഈ മാൽവെയർ ഉപയോഗിച്ചുകൊണ്ട് പല അനാശാസ്യമായ സംഗതികളും രഹസ്യരേഖകൾ എന്ന് പറയുന്ന സംഗതികളും രാജ്യവിരുദ്ധ രേഖകൾ എന്ന് പറയുന്ന സംഗതികളും അതിനകത്ത് പ്ലാന്റ് ചെയ്യുകയുണ്ടായി. ആ തരത്തിലുള്ള വളരെ വ്യാപകമായ ഈ ഈ സോഫ്റ്റ്വെയറിന്റെ ദുരുപയോഗം വഴിയാണ് ഇവരിൽ പലരെയും കേസിൽ പെടുത്തിയത് എന്നുള്ള ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ഇന്നും ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു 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 തീരുമാനം വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസ് വന്നു. സുപ്രീം കോടതി ഒരു സാങ്കേതിക വിദഗ്ധരടങ്ങുന്ന ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. സുപ്രീം കോടതി അത് പരിശോധിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്? ആരാണ് ഈ സോഫ്റ്റ്വെയർ വാങ്ങിയത്? ആരാണ് ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചത്? ആരുടെ ഫോണുകളിലേക്കൊക്കെയാണ് ഈ സോഫ്റ്റ്വെയർ ചെന്നെത്തിയത്? ആരുടെ ഫോണുകളാണ് കോംപ്രമൈസ് ചെയ്യപ്പെട്ടത്? ആരുടെ ഫോണുകളാണ് പിടിച്ചെടുക്കപ്പെട്ടത്? ആരാണ് ഈ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ നിന്ന് ചരട് വലിച്ചത്? തുടങ്ങിയ സംഗതികൾ ഇന്നും പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയുന്നില്ല. പക്ഷേ സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഏതായാലും ശരി, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ കേസ് ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വിധി വന്നിരിക്കുന്നു. ഡിസംബർ ഇരുപത്തിനാലിന് ജസ്റ്റിസ് ഫിലിപ്പ് ഹാമിൽട്ടൺ എന്ന് പറയുന്ന അമേരിക്കൻ കോടതിയിലെ ജഡ്ജി പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ എൻ എസ് ഒ കുറ്റവാളികളാണ് എന്നാണ്. എൻ എസ് ഒ എന്ന് പറയുന്ന ഇസ്രായേലി കമ്പനി തീർത്തും നിയമരഹി രഹിതമായി നിയമവിരുദ്ധമായിട്ട് ആണ് ഈ സോഫ്റ്റ്വെയർ ഉൽപ്പാദിപ്പിക്കുകയും ഈ സോഫ്റ്റ്വെയർ മറ്റ് സോഫ്റ്റ്വെയറുകളിലുള്ള ചെറിയ സാധ്യതകൾ, ലൂപ്പ് ഹോൾസ് എടുത്തുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് ഫോണുകളിലായാലും കമ്പ്യൂട്ടറുകളിലും കടന്നു കയറിയത് അമേരിക്കയിൽ നിലവിലുള്ള Computer Fraud and Abuse Act, കമ്പ്യൂട്ടറുകളിൽ തട്ടിപ്പും അതിനെ ദുരുപയോഗം ചെയ്യലും സംബന്ധിച്ച നിയമത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള നിഷേധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് കോടതി കണ്ടെത്തി. അതുകൊണ്ട് തന്നെ അവർ ശിക്ഷാർഹരാണ് എന്നും ഇപ്പോൾ കോടതി വിധിയിൽ പറയുന്നുണ്ട്. തീർച്ചയായും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയുള്ള നടപടികളിൽ വരാൻ പോകുന്നത് N S O company American കോടതിയിൽ തങ്ങളുടെ നിലപാടുകൾ പറയേണ്ടതായിട്ട് വരും. അവർ പക്ഷേ ഈ പറയുന്ന മെറ്റാ കമ്പനിക്ക്, സുക്കർബർഗിൻ്റെ കമ്പനിക്ക് നഷ്ടപരിഹാരം നൽകേണ്ടതായിട്ട് വരും. കാരണം വാട്സപ്പ് എന്ന് പറയുന്ന സുക്കർബർഗിൻ്റെ ഒരു ഒരു സോഫ്റ്റ്വെയറിനെയാണ് ഈ ഇപ്പോൾ എന്താ പറയുക ഇവർ ദുരുപയോഗം ചെയ്തതായിട്ട് കണ്ടെത്തി. മറ്റ് സോഫ്റ്റ്വെയറുകളിലും അവിടെ കടന്നു കയറിയിരിക്കാം. എന്തായാലും ശരി, വാട്സപ്പ് കമ്പനിയാണ് ഈ കേസ് നടത്തിയത്. കേസിൽ അവർ വിജയിച്ചു കഴിഞ്ഞു. ഇനി അവർക്ക് വലിയ തോതിലുള്ള ഒരു തുക ഇതിന് നഷ്ടപരിഹാരമായിട്ട് കൊടുക്കാൻ കോടതി വിധിക്കും. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഈ ഇസ്രായേലി ചാര സോഫ്റ്റ്വെയർ ഉപയോഗിച്ചുകൊണ്ട് എത്രയോ ആളുകളുടെ ജീവൻ ജീവിതം തകർത്തിരിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ. ഇന്ത്യയിലെ മുന്നൂറോളം ആളുകളുടെ ഫോണുകളിൽ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ ഫോണുകൾ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തപ്പെട്ടത് എന്നതിനെക്കുറിച്ച് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് പേരുടെ ജീവിതം തകർത്ത, ഒരുപാട് പേരുടെ സ്വാതന്ത്ര്യം അവസാനിപ്പിച്ച, ഒരുപാട് പേരെ ജയിലിൽ പിടിച്ചിട്ട വളരെ വ്യാജമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ ഏർപ്പാടാണ് ഈ പെഗാസസ് കമ്പനിയുടെ പ്രവർത്തനങ്ങൾ. അതിന് പെഗാസസ് കമ്പനിയും എൻ എസ് ഒ കമ്പനിയും ഉത്തരവാദികളാണ്. അത് വാങ്ങി ഇവിടെ ദുരുപയോഗം ചെയ്ത രഹസ്യാന്വേഷണ ഏജൻസികളും ഉത്തരവാദികളാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഇനിയെങ്കിലും കാര്യങ്ങൾ തുറന്നു പറയണം. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട വക്താവ് രൺദീപ് സിംഗ് സുർജേവാല ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ചോദിച്ചു, ആരാണ് ഈ കേസിന്റെ ഭാഗമായിട്ട് മുന്നൂറ് പേർ, ഇന്ത്യക്കാരായിട്ടുള്ള മുന്നൂറ് പേർ മുന്നൂറ് പേർ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കപ്പെട്ട് തക കുഴപ്പത്തിൽ ചെന്ന് ചാടിയത്? അവരുടെ അവർ അവരുടെ ഫോണുകളിൽ ഇത് പ്ലാൻ ചെയ്തത് ആരാണ്? ആരാണ് ഈ സോഫ്റ്റ്വെയർ ഇന്ത്യക്ക് വേണ്ടി വാങ്ങിയത്? കാരണം ഇന്ത്യൻ സർക്കാരിന്റെ, ഇന്ത്യൻ ഏജൻസികളുടെ, ഇന്ത്യൻ സൈനിക വിഭാഗങ്ങളുടെ അനുമതിയില്ലാതെ ഈ സോഫ്റ്റ്വെയർ വാങ്ങാൻ കഴിയില്ല. അപ്പൊ അതാണ് ആരാണ് വാങ്ങിയത്, ആരാണ് അത് ഉപയോഗിച്ചത് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇനിയെങ്കിലും സർക്കാർ മറുപടി പറയണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സർക്കാർ മാത്രം മറുപടി പറഞ്ഞാൽ പോരാ. കാരണം അമേരിക്കൻ കോടതിയിൽ വന്നിരിക്കുന്ന ഈ വിധി ആഗോള തലത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ്. കാരണം ആഗോള തലത്തിൽ തന്നെ നടക്കുന്ന തട്ടിപ്പുകളുടെ മുഖമാണ് അമേരിക്കൻ കോടതി ഇപ്പോൾ അനാവരണം ചെയ്തിരിക്കുന്നത്. അമേരിക്കക്കാരെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ടാണ് അമേരിക്കൻ കോടതി വിധി പറഞ്ഞതെങ്കിൽ പോലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലുള്ള ഇതിന്റെ ഇരകളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ വിധി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ വിധി ഈ അതിന് സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പരിശോധിച്ചുകൊണ്ട് പൂർണ്ണമായും പഠിച്ചുകൊണ്ട് വർഷങ്ങളെടുത്ത് വന്നിരിക്കുന്ന ഒരു വിധിയാണ്. ആ വിധിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എൻ എസ് ഒയുടെ ഈ സോഫ്റ്റ്വെയർ ദുരുപയോഗം ചെയ്തിട്ടുള്ളതാണ്, ദുരുപയോഗം നടന്നിട്ടുണ്ട്, അത് തെറ്റാണ്, അതിന് കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട കേസുണ്ട്. ഇന്ത്യൻ സുപ്രീം കോടതി ഈ വിഷയത്തെക്കുറിച്ച് നേരത്തെ പരിഗണിച്ചിട്ടുണ്ട്. ഇനി അമേരിക്കൻ കോടതിയുടെ വിധി മന മനസ്സിലാക്കിക്കൊണ്ട് ആ വിധി കണക്കിലെടുത്തുകൊണ്ട് സുപ്രീം കോടതി ഈ നിയമ നടപടികൾ പുനരാരംഭിക്കുമോ? ഇന്ത്യയിലെ സാധാരണക്കാരായ ആളുകൾക്ക്, ഇന്ത്യയിൽ കോൺഗ്രസ് ഈ സർക്കാരിനെതിരായിട്ട് നിന്ന ആളുകൾക്ക്, ഈ സർക്കാർ നടപടികൾക്കെതിരായിട്ട് നിന്ന ആളുകൾക്ക് ഉണ്ടായിരിക്കുന്ന ദുരനുഭവങ്ങൾക്ക് സുപ്രീം കോടതി ഏതെങ്കിലും പരിഹാരമുണ്ടാക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ പലരും ഇതിൻ്റെ ഇരയായി എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്, നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയിൽ നിയമ നടപടികൾ നടക്കുകയും അവിടെ കോമ്പൻസേഷൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇവിടെയും കോമ്പൻസേഷൻ കൊടുക്കണ്ടേ? ഇവിടെ എത്ര ആളുകളുടെ ജീവിതമാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്? ആയിരത്തി നാനൂറ് മുന്നൂറ് പേര് ഇന്ത്യക്കാരാണ്. നൂറ്റി അമ്പതോളം രാജ്യങ്ങളിലെ ഈ ലോകത്ത് ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ദുരുപയോഗം ചെയ്തത് എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇസ്രായേലി കമ്പനിയുടെ ഈ ചാര സോഫ്റ്റ്വെയറിന്റെ അതുമായിട്ട് ബന്ധപ്പെട്ട ദുരി എന്താ പറയുക തെറ്റായ നടപടികളുടെ ഇരകൾക്ക് ഇന്ത്യയിലും സമാധാനം കിട്ടണം, പരിഹാരം കിട്ടണം, നഷ്ടപരിഹാരം കൊടുക്കപ്പെടണം. അവർക്കെതിരെ നടന്നിരിക്കുന്ന അത് ഗൂഢാലോചനയുടെ യഥാർത്ഥ വിവരങ്ങൾ ലോക സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടണം. ഇന്ത്യയും അമേ ഇന്ത്യയും ഈ ഈ ഇസ്രായേലി ചാര സംഘടനകളും തമ്മിൽ, ഇന്ത്യയും ഇസ്രായേലിലെ ഈ ദുരൂഹമായ സംഘങ്ങളും തമ്മിലുള്ള ഈ ബന്ധങ്ങൾ മോഡിയുടെ ഭരണകാലത്ത് കൂടുതൽ കൂടുതൽ ശക്തിപ്പെട്ടു വരികയായിരുന്നു. അതിൻ്റെ ഒരു ഒരു ഘട്ടത്തിലാണ്, രണ്ടായിരത്തി പതിനാറ് ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വളരെ വ്യാജമായ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യയിലെ ആളുകളുടെ, ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രവർത്തകരുടെ, ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രവർത്തകരുടെ, ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെ ഫോണുകളിലൂടെ രഹസ്യങ്ങൾ ചോർത്തിയതും പലരെയും കോംപ്രമൈസ് ചെയ്യുന്ന രൂപത്തിൽ രഹസ്യ രേഖകൾ അതിനകത്ത് തള്ളിക്കയറ്റിയും അവരുടെ ജീവിതം തകർത്തു. അതുകൊണ്ട് സുപ്രീം കോടതി ഈ വിഷയത്തിൽ അടിയന്തരമായ നടപടികളിലേക്ക് നീങ്ങണം എന്നുള്ളതാണ് ഇന്ത്യയുടെ, ഇന്ത്യയിലെ ജനങ്ങളുടെ, ഇന്ത്യയിലെ ജനാധിപത്യവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.